Praise the Lord. ഇരുപത്തിയേഴാം സങ്കീർത്തനം മൂന്നാം വാക്യം. ഒരു സൈന്യം എന്റെ നേരെ പാളയമിറങ്ങിയാലും എന്റെ ഹൃദയം ഭയപ്പെടുകയില്ല. എനിക്ക് യുദ്ധം നേരിട്ടാലും ഞാൻ നിർഭയമായിരിക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. പൂർണ്ണമായിട്ടും കർത്താവിനെ അനുസരിച്ച് കർത്താവിൻ്റെ വഴികളിൽ നടന്നുകൊണ്ട് കർത്താവിനെ പൂർണ്ണമായി അറിയുന്ന ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ ഒരിക്കലും ഭയം ഉണ്ടാവുകയില്ല. കാരണം അവൻ്റെ ഉള്ളിൽ ശക്തമായ ഒരു വിശ്വാസമുണ്ട്. എന്താണ്? കർത്താവിൻ്റെ വലതുകരം എന്നെ താങ്ങും, അതുകൊണ്ട് ഞാൻ ഒന്നിനെയും ഭയപ്പെടുകയില്ല എന്ന് ഒരു ദൈവ പൈതൽ ഓരോ നിമിഷവും ഉള്ളിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യുവജനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ ദുഃഖിച്ച ഒരു വ്യക്തി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദാവീദിനെ എടുത്തു പറയുവാനായിട്ട് കഴിയും. പല അവസരങ്ങളിൽ ദൈവത്തിന്റെ സന്നദ്ധിയിൽ നിന്നൊക്കെ ഭാരപ്പെട്ട് നിരാശപ്പെട്ട് ഓടി ഒളിച്ച് എവിടെയൊക്കെ ഒളിക്കാമോ അവിടെയൊക്കെ ഒളിച്ച ഒരു വ്യക്തിയാണ് ദാവീദ്. ആ ദാവീദ് രാജാവ് ഇന്ന് ശക്തമായിട്ട് വചനത്തിലൂടെ നമ്മോട് വിളിച്ചു പറയുകയാണ്, ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാലും, ജീവിതത്തിൽ എന്തൊക്കെ ഭാരങ്ങൾ എന്നെ നേരിട്ടാലും, എന്തൊക്കെ ഭയപ്പാടുകൾ എൻ്റെ ജീവിതത്തിൽ വന്നെന്നാലും ഞാൻ ഒന്നിനെയും ഭയപ്പെടുകയില്ല എന്ന്. ആട്ടിടയനായ പൊക്കം കുറഞ്ഞ ദാവീദ് ഭീമാകാരനായ മല്ലനായ ഗോലിയാത്തിനെ നോക്കി യുദ്ധത്തിന് ക്ഷണിക്കുമ്പോൾ ഫിലിസ്തീയ സൈന്യവും ഇസ്രായേൽ സൈന്യവുമൊക്കെ ദാവീദിന്റെ ആ കൊച്ചു രൂപം കണ്ട് പുച്ഛിച്ച് തള്ളുകയാണ്. എന്നാൽ ദാവീദ് ഗോലിയാത്തിനെതിരെ യുദ്ധത്തിന് നിന്നപ്പോൾ അവൻ ആദ്യമായി തൻ്റെ മനസ്സുകൊണ്ട് അവൻ ഗോലിയാത്തിനെ തോൽപ്പിക്കുകയായിരുന്നു. രണ്ടാമത് ശക്തി കൊണ്ട് ദാവീദ് ഗോലിയാത്തിനെ തോൽപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അതേ പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ കരം ദാവീദിന്റെ മേൽ ഉള്ളതുകൊണ്ടായിരുന്നു അവന് ഭയം കൂടാതെ അത്രയും ഭീമാകാരനായ ആ മല്ലനായ ഗോലിയാത്തിനെ വീഴ്ത്തുവാനായിട്ട് കഴിഞ്ഞത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് ഓർമ്മപ്പെടുത്തുവാനായിട്ട് ഒരേ ഒരു കാര്യമേ ഉള്ളൂ. എന്തു തന്നെ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേരിട്ടാലും ആദ്യം നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ട് വേണം അതിനെ നേരിടുവാനായിട്ട്. പൈശാചിക ശക്തികൾ ചിന്തകൾ കൊണ്ടും പ്രലോഭനങ്ങൾ കൊണ്ടുമൊക്കെ നമ്മളെ വീഴ്ത്തുവാൻ അനുനിമിഷം നമ്മുടെ പിറകെ പാഞ്ഞ് നടക്കുകയാണ്. അതെ, നമ്മുടെ ഓരോ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ദുഃഖങ്ങളെയും നമ്മുടെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അനുനിമിഷം നമ്മുടെ ജീവിതയാത്ര നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാം. തീർച്ചയായിട്ടും കർത്താവ് നമുക്ക് ബലം നൽകും. അത് നമ്മുടെ വിശ്വാസമാണ്. ആ വിശ്വാസത്തോടെ നമുക്ക് മുന്നോട്ടേക്ക് യാത്ര തുടരാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.